Hello friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ trending ആയിട്ടുള്ള അബായാസ് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പ് ചെയ്താലും മതിയാകും കേട്ടോ. ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ നിങ്ങൾ ഇത്രമാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ടത് ഏതാണോ അതിന് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. സിക്സ്റ്റീൻ എബവ് ആണെങ്കിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ഈടാക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ഷോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ കളേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽസ് വരുന്നത് സൂം ഓർ നിത്, അത് നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഫിഫ്റ്റീൻ ഡേയ്സ് വേണം. ഡിസ്പാച്ചിങ് ടൈം ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കിട്ടില്ല, പെട്ടെന്നുള്ള ഓർഡേഴ്സ് നമ്മൾ എടുക്കത്തില്ല. ഡിസ്പാച്ചിങ് ടൈം വരുന്നത് ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് കേട്ടോ.
അതുപോലെ ഫ്രണ്ട്സ്, മാക്സിമം സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ സാധിക്കത്തില്ല. അപ്പം സ്ക്രീൻ റെക്കോർഡാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ trending അബായാസിൻ്റെ ഇനിയും പാർട്ട് ടു കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരയ്ക്കും സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ അതുപോലെ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പുതിയ കളക്ഷൻസുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.